അതിജീവനത്തിന് വേണ്ടി സ്വന്തം ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന കേരളയിൽ സമരക്കാരെ നിങ്ങൾ വിളിച്ചത് തീവ്രവാദികളെന്ന, തെക്കുവടക്ക് വിവരദോഷികളെന്ന.
എന്താ രാമേന്ദ്ര പ്രശ്നം?
മുഖ്യമന്ത്രിയുടെ പരിപാടികളിലേക്ക് അതിക്രമിച്ചു കയറാനും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തടയുവാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ട്. അത്
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അതുപോലെ തന്നെ തീവ്രവാദികളുടെ അടക്കം ഭീഷണി നേരിടുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നും കൃത്യമായിട്ട് തന്നെ ആധികാരികമായിട്ടുള്ള വിവരം ഇന്റലിജൻസിന്റെ എല്ലാം വിവരങ്ങളുണ്ട്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നിങ്ങൾക്ക് സമരങ്ങളോട് ഇത്രമാത്രം അലർജി ഉണ്ടാ എന്ന് മുതലാണ് ശ്രീ കെ എസ് അരുൺകുമാർ?
ചെമ്പും ഉരുളിയും എല്ലാം പോലീസുകാർക്കെതിരെ എറിയുന്നത് ജനാധിപത്യപരമായിട്ടുള്ള സമരമാണോ?
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ചെമ്പ് മുരളിയും കേരളം ഒട്ടാകെ പോലീസിനെതിരെ എറിയുകയാണോ? എത്ര സ്ഥലങ്ങളിൽ എറിഞ്ഞു എന്ന് ചൂണ്ടിക്കാണിച്ചു തരാമോ ശ്രീ കെ എസ് അരുൺകുമാറിന് ചെമ്പ് മുരളിയും? അവിടെ തിരുവ
അല്ല അത് പിന്നെ എന്ത്?
തിരുവനന്തപുരത്ത് ഒരു യൂണിവേഴ്സിറ്റി കോളേജ് ഉണ്ട്. ഒരു ഈ സർക്കാർ അധികാരമേക്കുന്നതിന് മുൻപ് അതിന് മുന്നിൽ ഇഷ്ടിക കളം തീർത്തിട്ടുണ്ട് എസ് എഫ് ഐ. ഓർമ്മയുണ്ടോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
നിങ്ങൾക്ക് സമരങ്ങളോട് ഇപ്പോൾ പുച്ഛമാണ്, പരമാവധി അലർജിയാണ്. സമരം ചെയ്യുന്നവരെ കാണുമ്പോൾ സമരാഭാസം എന്ന് തോന്നുകയാണ്. ബാരിക്കേഡിന് മുകളിൽ കയറുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ മറ്റ് ചില ദുഷ്ടലാക്കോടെ ഫേസ്ബുക്കിൽ വൃത്തികേട് പറയലാണ്.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
സമരങ്ങൾ കണ്ടും സമരങ്ങൾ നയിച്ചും സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തും സംഘടിച്ചും സംഘടിപ്പിച്ചും വളർന്നു വന്നത് തന്നെയാണ് ഇടതുപക്ഷം, സി പി എം. അതിൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഒരു സമരങ്ങളോടും ചതുർത്ഥി കാണിച്ചിട്ടുമില്ല. ജനാധിപത്യ സമരങ്ങളെ അങ്ങനെ തന്നെ അംഗീകരിക്കുകയും സമര നേതാക്കന്മാരെ വിളിക്കുകയും ചർച്ച ചെയ്യുകയും ജനാധിപത്യപരമായിട്ടുള്ള പരിഹാരം കാണാൻ ഇടപെടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
നിങ്ങൾക്ക് കേരളയിൽ സമരത്തിന് വികസന വിരുദ്ധ വിദ്രോഹ സഖ്യമാകും. അവിടെ എന്താണ് നവോത്ഥാന സമരത്തിന്റെ ബാക്കികളാകും. നിങ്ങൾക്ക് നിങ്ങൾ അധികാരത്തിൽ വന്ന് പ്രതിപക്ഷം റോഡിൽ ഇറങ്ങിയാൽ സമരത്തിനോട് എന്തോ എന്തോ മഹാപരാധമാണ് നിങ്ങൾക്ക്. തെറ്റാണ് ശ്രീ കെ എസ് അരുൺകുമാർ ആ നിലപാട്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ശ്രീ കെ എസ് അരുൺകുമാർ കഴിഞ്ഞ മൂന്ന് ദിവസം കേരളത്തിൽ കാണുന്ന അക്രമ സമരം എന്താണ്? കളക്ടറേറ്റിലേക്കുള്ള മാർച്ച് അക്രമ സംഭവമാണോ? സെക്രട്ടറിയിലേക്ക് മാർച്ച് അക്രമ സംഭവമാണോ? സെക്രട്ടേറിയറ്റ് പൊളിക്കാനാണോ അവർ പോയത്? ബാരിക്കേഡ് മറികടക്കുന്നത് കേരളത്തിലെ ആദ്യ സമരകാഴ്ചയാണോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
നിങ്ങളുടെ നേതാക്കൾ സമരാഭാസം എന്ന് പറയുകയാണ്. കേരളത്തിൽ സമരാഭാസം ഉണ്ടായത് എന്താണ്? എസ് എഫ് ഐ തെരുവിൽ സമരം ഇറങ്ങിയിട്ടില്ലേ? സ്വാശ്രയ ബോർഡ് സമരം മുതൽ പ്രീ ഡിഗ്രി ബോർഡ് സമയം സമരം മുതൽ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ജീവിക്കുന്ന രക്തസാക്ഷിയില്ലേ കണ്ണൂരിൽ പുഷ്പൻ? സമരം കാണാത്തവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് എങ്ങനെയാണ് സമരങ്ങൾ സമരാഭാസമാവുക ശ്രീ അരുൺകുമാർ?
അല്ല അല്ല അല്ല.
എന്തല്ലല്ല,
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇപ്പത്തെ സമരത്തിന്റെ മുദ്രാവാക്യം എന്താ? ഒരു സ്ത്രീ എന്തോ വെളിപ്പെടുത്തൽ നടത്തി. എന്താണ് വെളിപ്പെടുത്തൽ? നിയമപരമായി നിലനിൽക്കുന്ന വെളിപ്പെടുത്തലാണോ നടത്തിയത്? കേട്ട് കേൾവിയില്ലാത്ത ചില കഥ കൊണ്ടുവന്ന് അവതരിപ്പിച്ചിട്ട്
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
രണ്ടുപേരുടെ സൗഹൃദ സംഭാഷണത്തിൽ അവർ തമ്മിൽ ഇത്ര അടുപ്പത്തോടെ പറയുന്ന കാര്യങ്ങൾ ചോർത്തിയെടുത്തിട്ട് അവ കാണിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെയും അപകീർത്തിപ്പെടുത്തുന്ന വാർത്തയുണ്ടാക്കി അത് പ്രക്ഷേപണം ചെയ്തിട്ട് മുഖ്യമന്ത്രിയെ വഴി തടയാൻ വന്നാൽ തടയും, സമരത്തെ നി- ഏറ്റവും ദി- ഏറ്റവും ഗൗരവമായിട്ട് തന്നെ നേരിടും.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
കേരളത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അട്ടിമറിക്കുക തന്നെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ലക്ഷ്യം.
മറ്റ്
ആ
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് നടന്ന ഒരു സംഘർഷ സമരത്തിന് ശേഷം അവിടെ നിന്ന് വിദ്യാർത്ഥികളെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ട് പോയപ്പോ ആ പോലീസ് സ്റ്റേഷനിൽ പോയി ആ കുട്ടികളെ തിരിച്ചു പിടിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് വേണ്ടി വന്നാൽ സമരത്തിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലും ബോംബുണ്ടാക്കും എന്ന് പറഞ്ഞ ആ കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഏതെങ്കിലും ഒരു സ്ത്രീ നടത്തുന്ന വെളിപ്പെടുത്തലിന്റെ പേരിൽ ഒരു സമരവുമായിട്ട് ഇറങ്ങുകയാണെന്ന് പറയുമ്പോ സരിത നടത്തിയ വെളിപ്പെടുത്തലിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ സോളാർ സമരങ്ങളൊക്കെ മറന്നുപോയോ?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
ഇവിടെ ശശി തരൂർ എന്ന് പറയുന്ന വിശ്വപൗരൻ അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു കിടക്കുമ്പോ ബ്രിട്ടാസിന്റെ ചാനൽ കൈരളിയാണ് മെഹർത്തരാറിനെ അന്വേഷിച്ച് പാകിസ്ഥാനിലേക്ക് ഫോൺ കോളുമായിട്ട് പോയത്. അതുപോലെയുള്ള അധമ മാധ്യമ പ്രവർത്തനം ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും ഒരു മാധ്യമ മാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ടോ?
വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
സോളാർ സ- സ- വെളി- വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട് സരിതയുടെ സി ഡി തേടി കോയമ്പത്തൂരിലേക്ക് പോയ ചാനൽ വണ്ടികളിൽ എല്ലാ വണ്ടികളെയും ഓവർടേക്ക് ചെയ്ത് ഒന്നാമത് പോയ വണ്ടിയുടെ പേര് കൈരളി ചാനൽ എന്നല്ലേ സാറേ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അരുൺകുമാർ സമരത്തിലൂടെ വന്നയാളാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ തിരിച്ച് പാർട്ടി സെന്ററിൽ പോയിട്ട് എ എ റഹീമിനോട് ചോദിക്കണം, എം സ്വരാജിനോട് ചോദിക്കണം, ശ്രീരാമകൃഷ്ണനോട് ചോദിക്കണം, എം ബി രാജേഷിനോട് ചോദിക്കണം. ചോദിച്ചിട്ട് മനസ്സിലാക്കണം കേരളത്തിൽ എത്ര തീവ്രമായിട്ടാണ് സമരങ്ങൾ നടന്നതെന്ന്.
ആന്നോ? അതാ നല്ലത്.
യൂണിവേഴ്സിറ്റി കോളേജിനടുത്തുകൂടെ നിങ്ങളുടെ സമരം കടന്നു പോകുമ്പോൾ നിങ്ങൾ ഇഷ്ടിക എറിഞ്ഞ ഒരു എ എസ് ഐയുടെ തല പൊട്ടിയതിനു ശേഷമാണ് പോലീസുകാർ സമരങ്ങളെ തടുക്കുവാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് വെച്ച് തുടങ്ങിയത്. അതുപോലെയുള്ള ഒരു സമരം താങ്കൾക്ക് കാണിച്ചു തരാമോ?
ഇല്ല.
ബാരിക്കേഡിലേക്ക് ആളുകൾ വലിഞ്ഞു കയറുന്നു പോലും. ബാരിക്കേഡിലേക്ക് വലിഞ്ഞു കയറുന്ന എം സ്വരാജിന്റെ ചിത്രം ഞാൻ താങ്കൾ കാണിച്ചു തരണോ? ഇനി വണ്ടിയുടെ മുകളിൽ കയറുന്ന ചിന്താ ജെറോമിന്റെ സിന്ധു ജോയുടെ ചിത്രം ഞാൻ താങ്കൾ കാണിച്ചു തരണോ?
അയ്യോ അത് വേണ്ട.
ഇനി സമരം നടത്തുന്നവരെല്ലാം വലിയ ഭീകരവാദികളാണെന്ന് വിചാരിച്ചു. പി എസ് സി ഉദ്യോഗാർത്ഥികൾ പോലീസുകാരുമായിട്ടൊരു ഫൈറ്റ് പോലും ചെയ്യാതെ സമരം നടത്തുന്ന ആളുകളല്ലേ പി എസ് സി ഉദ്യോഗാർത്ഥികൾ? കാലാകാലങ്ങളായി മാറി വരുന്ന എല്ലാ സർക്കാരിന്റെ കാലത്ത് പി എസ് സി സമരമില്ലേ? ആ സമരത്തിൽ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ എന്താ പറഞ്ഞത്? നുഴഞ്ഞുകയറ്റക്കാർ, സർക്കാർ വിരുദ്ധ നുഴഞ്ഞുകയറ്റക്കാർ.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
അതിജീവനത്തിന് വേണ്ടി സ്വന്തം ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന കേരളയിൽ സമരക്കാരെ നിങ്ങൾ വിളിച്ചത് തീവ്രവാദികളെന്ന, തെക്കുവടക്ക് വിവരദോഷികളെന്ന.
പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എല്ലാം പോട്ടെ, വിഷുക്കാലത്ത് കൃഷ്ണന് പകരം പിണറായി വിജയന്റെ ചിത്രം കണികണ്ടുണരുന്ന ജിഷ്ണു പ്രണോയിയുടെ അമ്മ രണ്ട് സാമൂഹ്യ പ്രവർത്തകർക്കൊപ്പം എ ഡി ഡി ജി പിയെ കാണാൻ വരുന്നത് ഒരു സമരമല്ലല്ലോ. ആ
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ആ ജിഷ്ണു പ്രണോയിയുടെ അമ്മ മഹിജയെ റോഡിലൂടെ വലിച്ചഴച്ച സർക്കാർ ഞങ്ങളോട് ഈ കാണിക്കുന്ന അനീതിക്കൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
പിന്നെ താങ്കൾ സുരക്ഷയെ പറ്റി പറഞ്ഞു. തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പറയരുത്. ഇന്നത്തെ സുരക്ഷ താങ്കൾ നോക്കൂ. മുഖ്യമന്ത്രിയുടെ റെഗുലർ പൈലറ്റ് രണ്ട്, ആ രണ്ട് പേര് റെഗുലർ പൈലറ്റിലായിട്ട് പത്ത് പേര്, രണ്ട് കമാൻഡോ സംഘത്തിലായിട്ട് എട്ട് പേര്, ഒരു ദ്രുതകർമ്മ സേനയിലെ എട്ട് പേര്, രണ്ട് ലോക്കൽ പോലീസിന്റെ പൈലറ്റ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഡിവൈഎസ്പി റാങ്കിലുള്ള ഓഫീസറുടെ പൈലറ്റ്, ആ ഓഫീസറുടെ രണ്ട് സുരക്ഷാ പൈലറ്റുകൾ. അങ്ങനെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വഴിയിൽ ആംബുലൻസ്, ഫയർഫോഴ്സ് ഇതെല്ലാമായിട്ട് അറുപത് പേരുമായിട്ടാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്.
നീയാളൊരു മഹാനായി മാറി.
അതെല്ലാം കഴിഞ്ഞ കോട്ടയത്തെ പരിപാടിയിലേക്ക് എത്തുമ്പോ നൂറ്റൻപതോളം ലോക്കൽ പോലീസുകാരുടെ വിന്യാസം, ഏതാണ്ട് പത്തിരുന്നൂറ് പോലീസുകാരുടെ ഒത്ത നടുക്ക് വന്നു നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് വേണ്ട എന്ന് പറയണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ സാറേ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഇവിടെ കഴിഞ്ഞ ദിവസം ഷാജ് കിരൺ ഒരു അഭിമുഖം നടത്തിയപ്പോ പല മാധ്യമ പ്രവർത്തകരും പറഞ്ഞു എന്തൊരു തള്ളാണെന്ന്. ഷാജ് കിരണിനേക്കാൾ, എന്തിനേറെ പറയുന്നു ജാലിയൻ കടാറിനേക്കാൾ തള്ളി മറിക്കുന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
ഈ കണ്ട സുരക്ഷാ സന്നാഹത്തിന്റെ ഒത്ത നടുക്ക് വന്നു നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറയാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യമാക്കണ്ട, വിട്ടേക്ക്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾ സമരക്കാരെ പ്രതിരോധിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയും കരിങ്കൊടി കാണിക്കുന്നത് എങ്ങനെയാ ജനാധിപത്യ വിരുദ്ധമാകുന്നത്?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ശ്രീ കെ എസ് അരുൺകുമാർ നേരത്തെ ചൂണ്ടിക്കാട്ടിയ ഉമ്മൻചാണ്ടിയുടെ വരവോ എത്രയോ കമാൻഡോ സംഘങ്ങളുമായി.
ഉമ്മൻചാണ്ടി അറുപത് കമാൻഡോമാരുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ താങ്കൾക്ക് കാണിച്ചു തരാമോ? കണ്ണൂരിൽ ഇവരാ മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ ചില്ലെറിഞ്ഞ് തകർത്ത് ഉമ്മൻചാണ്ടിയുടെ നെറ്റി പൊട്ടിച്ച സമരമുണ്ടല്ലോ, ആ സമരത്തിന്റെ പോലീസ് റിപ്പോർട്ട് ഇപ്പോഴുമുണ്ട്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയിൽ ആവശ്യത്തിന് സുരക്ഷാ ഭടന്മാരില്ലാത്തതാണ് അവിടെ ആക്രമ സംഭവം ഉണ്ടായതെന്ന കാരണം.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചതാ സാറേ. ഉമ്മൻചാണ്ടി എങ്ങനെയാ പോകുന്നത്? ഉമ്മൻചാണ്ടി എപ്പോഴെങ്കിലും ആംബുലൻസും ഫയർഫോഴ്സും ഒക്കെ എസ്കോർട്ടായിട്ട് പോകുന്ന ഒരു യാത്ര ഉമ്മൻചാണ്ടിയുടെ താങ്കൾക്ക് കാണിച്ചു തരാനുണ്ടോ? അറുപത് പേർ കമാൻഡോ സംഘം, അദ്ദേഹം പറഞ്ഞത് അർത്ഥസത്യമാണ്. കേരളം എന്ന് പറയുന്നത് സ്വദേശ സ്വദേശാഭിമാനിയെ പോലെയുള്ള അനുഗ്രഹീത മാധ്യമ പ്രവർത്തകരുടെ മണ്ണ, അഭിമാനബോധമുള്ള മാധ്യമ പ്രവർത്തകരുടെ മണ്ണ. നിങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയുമ്പോ തല കുമ്പിട്ട് തിരിച്ച് നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നതെന്നൊരു തിരിച്ചുള്ള മറുചോദ്യം പോലും ചോദിക്കുവാൻ കഴിയാതെ തല കുമ്പിട്ട് പിണറായി വിജയന്റെ മുന്നിലൂടെ ഇറങ്ങിപ്പോയ മാധ്യമ പ്രവർത്തകർ ഇപ്പോഴും നമുക്കൊക്കെ വേദന സമ്മാനിക്കുന്നുണ്ട്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട്.